പൊന്നുരുന്നിയിൽ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രികരായ അച്ഛനും മകനും ദാരുണാന്ത്യം. ഇളംകുളം സ്വദേശിയായ ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ ഡെന്നി എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി 11 മണിയോടെ വൈറ്റില പൊന്നുരുന്നി പാലത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് പിന്നിൽ ഒരു സ്കോർപിയോ കാർ അമിത വേഗത്തിലെത്തി ഇടിക്കുകയായിരുന്നു. ഈ സ്കോർപിയോ കാർ ഓടിച്ചിരുന്നയാൾ മദ്യപിച്ചിട്ടുമുണ്ടായിരുന്നു. അപകടം നടന്നയുടനെ കാർ നിർത്താതെ പോവുകയും പിന്നീട് തിരികെ എത്തിയാണ് പരിക്കേറ്റവരെ നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നത്. എന്നാൽ ഇരുവരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇളംകുളം സ്വദേശിയായ ഡെന്നിയും കുടുംബവും ചക്ലിവട്ടം എന്ന സ്ഥലത്തെ അപ്പാർട്ട്മെന്റിൽ താമസിച്ച് വരികയായിരുന്നു. ഇന്ന് ഇളംകുളം ഫാത്തിമ മാതാ പള്ളിയിൽ ഇരുവരുടെയും സംസ്കാരം നടത്തി. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് ഡെന്നിയുടെ കുടുംബം. അദ്ദേഹം ഒരു ഹോട്ടൽ നടത്തി വരികയായിരുന്നു. 46 വയസ്സുകാരനായ ഡെന്നി റാഫേൽ, മകനായ 11 വയസ്സുള്ള ഡെന്നിസൺ ഡെന്നി എന്നാണ് ഇന്നലെ നടന്ന അപകടത്തിൽ ദാരുണമായി മരണം സംഭവിക്കുന്നത്. ഈ അപകടത്തെപ്പറ്റി ചില അവ്യക്തതകളും ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആദ്യം ഈ കാറിന് പിന്നിലാണ് ഈ സ്കൂട്ടർ വന്നിടിച്ചുണ്ടായ അപകടമാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ബന്ധുക്കൾ പറയുന്നത് ഈ കാർ അമിത വേഗത്തിലെത്തിയ ഈ കാർ സ്കൂട്ടറിൽ ഇടിച്ചാണ് അപകടമുണ്ടാക്കിയതെന്ന് പറയുന്നു. ഇക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും പോലീസ് ഈ കാർ വാഹനം ഓടിച്ച പാലക്കാട് സ്വദേശിയായ സുജിത്തിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ് ചുമത്തിയിട്ടുണ്ട്. ഇദ്ദേഹം കൊച്ചിയിലെ മഹീന്ദ്ര ഷോറൂമിലെ ജീവനക്കാരനാണ്. മഹീന്ദ്ര ഷോറൂമിലേക്ക് എക്സ്ചേഞ്ചിനായി കൊണ്ടുവന്ന സ്കോർപിയോ കാറാണ് അപകടത്തിനിടയാക്കിയത്. അദ്ദേഹം ഈ കാർ ഓടിച്ചിരുന്നയാൾ അമിതമായി മദ്യപിച്ചു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ചു വരികയും ഈ സ്കൂട്ടർ യാത്രികരായ അച്ഛനെയും മകനെയും ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ സംഭവത്തിൽ CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. അപകടത്തെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാറിന് പിന്നിൽ സ്കൂട്ടർ വന്നിടിച്ചാണ് അപകടമുണ്ടായതെന്നും സ്കൂട്ടറിന് പിന്നിൽ കാർ വന്നിടിച്ചാണ് അപകടമുണ്ടായതെന്നും രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പാലാരിവട്ടം പോലീസിൽ ഈ അപകടത്തിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുവെങ്കിലും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലൊരു അവ്യക്തത തുടരുകയാണ്. ഏതായാലും ഇളംകുളം സ്വദേശിയായ ഡെന്നിയുടെ കുടുംബം ചക്ലിവട്ടത്ത് അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ഇളംകുളം ഫാത്തിമ മാതാ പള്ളിയിൽ സംസ്കാരം നടത്തി.